Pinarayi Vijayan പലപ്പോഴും മിന്നൽ പിണറായി മാറാറുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. കുറച്ചു കാലമായി അദ്ദേഹത്തിന്റെ മിന്നൽ പിണറുകൾ കേരള രാഷ്ട്രീയം കണ്ടിരുന്നില്ല. പക്ഷേ കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മിടുക്കനായ, ഏറ്റവും തന്ത്രജ്ഞനായ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തോറ്റ് അമ്പിയല്ലോ എൽ ഡി എഫ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലേക്ക് മറിഞ്ഞുവല്ലോ, ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയല്ലോ, ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എന്റെ നേർക്ക് നിങ്ങൾ ഉന്നയിക്കാം. പക്ഷേ വല്ലാത്തൊരു മുഖം മിനുക്കലാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ കൊടുത്തു തുടങ്ങി. ഇനിയിപ്പോ റേഷൻ കടകൾ തോറും കിറ്റുകൾ വിതരണം ചെയ്യും. അതിനെല്ലാം ഉപരിയായി സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ കേരള പുരസ്കാരങ്ങൾക്ക് നാമനിർദ്ദേശം ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ നിന്ന് പിണറായി തന്റെ മന്ത്രിമാരെ ഒഴിവാക്കി. കേരള സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ കേരള പുരസ്കാരങ്ങൾ ഇനി തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അങ്ങനെ ഒരു തീരുമാനവും കൂടി കൊണ്ടുവന്നിരിക്കുന്നു. വ്യക്തികൾക്ക് പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ബഹുമതിയാണ് കേരള പുരസ്കാരങ്ങൾ. കേരള പുരസ്കാരങ്ങൾക്ക് വ്യക്തികൾക്ക് സ്വന്തമായി അപേക്ഷിക്കാനാവില്ല. കാരണം വ്യക്തികൾക്ക് സ്വന്തമായി ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. ആർക്കും വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്യാം. അതായത് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്കും എനിക്കും ആർക്കും ഒരു വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യാം. കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരങ്ങൾ. ഇത് പിണറായിയുടെ മറ്റൊരു കാൽവെപ്പ്. ഇനിയിപ്പോ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയാണ് പിണറായി എന്നാണ് അദ്ദേഹത്തിന്റെ വളരെ അടുത്ത വൃത്തങ്ങൾ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്. ജനങ്ങളുടെ നൊമ്പരം കണ്ടറിഞ്ഞ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുക. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രു കോൺഗ്രസ് അല്ല. കോൺഗ്രസിനൊന്നും ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ. കോൺഗ്രസ് ഭരണത്തിൽ വന്നാലും കോൺഗ്രസിന്റെ കീഴിൽ തഴച്ച് വളരുന്നത് സംഘപരിവാർ ആയിരിക്കും. അതുകൊണ്ട് സി പി എം സർക്കാരിനെ ശക്തമായി തിരിച്ചു കൊണ്ടുവരണം, വീണ്ടും അധികാരത്തിൽ വരണം എന്ന ഒരു നിശ്ചയദാർഢ്യം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു.
സി പി എമ്മിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് മികച്ച സംഘാടകനായ പിണറായി വിജയൻ ജനക്ഷേമ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം ഈ കേരള പുരസ്കാരങ്ങളിലൂടെ അദ്ദേഹം കേരള ജനതയെയും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തെയും കയ്യിലെടുത്തിരിക്കുന്നു. വീണ്ടും പിണറായി മിന്നൽ പിണറായി മാറിയിരിക്കുകയാണ്. പണ്ട് വി എസ് അച്യുതാനന്ദനും പിണറായിയും തമ്മിലുള്ള പോര് റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഒരു എളിയ മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അന്ന് വി എസ് അച്യുതാനന്ദൻ പക്ഷം വളരെ ശക്തമായിരുന്നു. മലപ്പുറം മലപ്പുറത്ത് നടന്ന സംസ്ഥാന സമ്മേളനം, അവിടെയാണ് പിണറായി അനിഷേധ്യനായി മാറിയത്. ആ പിണറായിക്ക് അറിയാം ഏത് രീതിയിൽ ഏതൊക്കെ തരത്തിൽ പോകണം എന്നുള്ളത്. മറ്റൊന്ന് പിണറായിയുടെ പ്രത്യേകത കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. പാവപ്പെട്ടവർ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിങ്ങളുടെ ന്യായം, നിങ്ങൾ പറയുന്ന പരാതി ശരിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിന് പ്രതിവിധി കാണും. അതായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രത്യേകത. രണ്ടാം പിണറായി സർക്കാരും ആ പ്രത്യേകതയിലേക്ക് പോകുന്നു. പിന്നെ പിണറായിയെ വിമർശിക്കുന്നവർക്ക് പറയാം പി ആർ വർക്കെന്ന്. പി ആർ വർക്കില്ലാതെ ബി എസ് പി പോലും ഇല്ല കേരളത്തിൽ.